ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. KRL TIPS24-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുറച്ച് ദിവസം ചാൻസ് നമ്പറുകൾ ഇട്ടില്ലായിരുന്നു. കാരണം ചാനലിന്റെ ചെറിയ പ്രോബ്ലം കൊണ്ട് മാത്രമാണ്. എല്ലാവരും ക്ഷമിക്കണം. വീണ്ടും KRL ടിപ്സിന്റെ പുതിയ വീഡിയോയിൽ കാണാം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് സ്ത്രീശക്തിയുടെ ചാൻസ് നമ്പറാണ്. 10-02-2026-ലെ സ്ത്രീശക്തിയുടെ ചാൻസ് നമ്പർ SS 506. സ്ത്രീശക്തിയിലെ ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0057ആണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പർ 0145 ഒരു ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ 0356ആണ്, ചില റിസൾട്ടുകളിൽ വന്നിട്ടുണ്ട്. അടുത്ത നമ്പർ 0748, 07-ന്റെ ബ്ലോക്കിൽ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0957ആണ്. അടുത്ത ചാൻസ് നമ്പർ 1065. ഇതിന്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കുക, പതിവ് പോലെ പറഞ്ഞ പോലെ. അടുത്ത നമ്പർ 1156ആണ്, 11ഉം പിടുത്തമുള്ളതാണ്. 1254, 1254ആണ് സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1376ആണ്. അടുത്ത ചാൻസ് നമ്പർ 1490. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1598ആണ്. അടുത്ത ചാൻസ് നമ്പർ 2075. അടുത്ത ചാൻസ് നമ്പർ 2385ആണ്, 2385. അടുത്ത ചാൻസ് നമ്പർ 2800 ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ 32-ന്റെ ബ്ലോക്കിലാണ്, 3258ഉം ഒരു ചാൻസ് നമ്പറാണ്. അടുത്തത് 3797 റിസൾട്ടുകളിൽ വീണിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. 45 48-ന്റെ ബ്ലോക്കിലും പ്രൈസുകൾ വീഴുന്നതാണ്. അടുത്ത നമ്പർ 5691, 5691ആണ്. അടുത്ത നമ്പറായി കണക്കാക്കുന്നത് 5832 ഒരു ചാൻസ് നമ്പറാണ്. അടുത്ത നമ്പർ 6350. എല്ലാവരും തിരിഞ്ഞു വരുന്ന നമ്പറുകളും എടുക്കുക. 6580ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. ശ്രീശക്തിയുടെ ചാൻസ് നമ്പറാണ് ഇവിടെ പറയുന്നത്. 10-2-2026-ലെ 6630ഉം ചാൻസ് നമ്പറാണ്. അടുത്ത നമ്പർ 6730, 6730. അടുത്ത നമ്പർ 73-ന്റെ ബ്ലോക്കിൽ 7368. അടുത്ത നമ്പർ 7400ആണ് സുഹൃത്തുക്കളെ. അടുത്ത നമ്പർ 7965ഉം ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ 8051ആണ്. അടുത്ത ചാൻസ് നമ്പർ 8241. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പർ 8400ആണ്. അടുത്ത നമ്പർ 8938. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം പഴയതുപോലെ. അടുത്ത നമ്പർ 9159ഉം ശ്രീശക്തിയുടെ ചാൻസ് നമ്പറിൽ ഉള്ളതാണ്.